സി പി ഐ മുഹമ്മ നോർത്ത് സമ്മേളനം നടന്നു. സി പി ഐ നേതാവ് മുല്ലക്കര രത്നാകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അടിസ്ഥാന വർഗത്തെ കൂടെ നിർത്താൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ജനപിന്തുണ നേടാൻ കഴിയൂവെന്ന് സി പി ഐ നേതാവ് മുല്ലക്കര രത്നാകരൻ പറഞ്ഞു. സി പി ഐ മുഹമ്മ നോർത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിൽ സി പി ഐ നേതാക്കളായ K B Vimal Roy, C D Viswanathan, K B Shajahan, S Prakashan എന്നിവർ പ്രസംഗിച്ചു.
താഴെത്തട്ടിലെ ചർച്ച മുതൽ അതിന് ഉതകുന്ന തരത്തിൽ വരണം. ഞാൻ സമ്മേളനങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മുടെ മാത്രമല്ല സഹോദര പാർട്ടിയുടെ എല്ലാ സമ്മേളനവും ഇപ്പോൾ ഭക്ഷണം നല്ലതാണ്, ചർച്ചയൊക്കെ എത്രത്തോളം നല്ലതാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുന്നില്ല. നമ്മുടെ കുഴപ്പമല്ലത്. ലോകത്തിലെ ബുദ്ധിജീവികളിൽ പണ്ട് മിക്കവാറും പത്തെഴുപത് എൺപത് ശതമാനം ഇടതുപക്ഷമായിരുന്നു. മാർസാണ് ഉത്തരം എന്ന് കരുതുന്നവരായിരുന്നു. അത് ഏറ്റവും ശരിയായി മനസ്സിലാക്കിയത് മുതലാളിത്തമാണ്. അപ്പോൾ അവരത് മനസ്സിലാക്കി തീരുമാനിച്ചത് പണമുള്ളത് കൊണ്ട് മാത്രം കാര്യമില്ല, പണം കൊടുത്ത് ബുദ്ധിജീവികളെ വിലയ്ക്ക് മേടിക്കുക. ഇന്ന് ലോകത്തിലെ ബുദ്ധിജീവികളെല്ലാം മിക്കവാറും മുതലാളിത്തത്തിൻ്റെ, ആ മുതലാളിത്തം കുറച്ചുകൂടെ വളർന്ന് അവരെയാണ് ഇന്ന് കോർപ്പറേറ്റുകൾ എന്ന് വിളിക്കുന്നത്. കോർപ്പറേറ്റുകളുടെ അടുക്കളയിലെ നടത്തിപ്പുകാരാണ്. പണ്ടത്തെ പോലല്ല. മാർസ് തന്നെ ആ കാലത്ത് മാർസിനെ ഒരു മുതലാളി വിലയ്ക്ക് മേടിച്ചിരുന്നെങ്കിൽ മൂലധനം ഉണ്ടാവത്തില്ലായിരുന്നു. ഏംഗൽസിനെയും വിലയ്ക്ക് മേടിച്ചിരുന്നെങ്കിൽ അതുണ്ടാവത്തില്ലായിരുന്നു. അത് പിന്നീട് അമേരിക്കൻ പ്രസിഡന്റായ വെടികൊണ്ട് മരിച്ച കെന്നഡി അമേരിക്കയിലെ പത്രമുതലാളിമാരുടെ ഒരു സമ്മേളനം നടക്കുമ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് മുന്നാലെയുള്ള അമേരിക്കയിലെ പ്രസാധകരും മുതലാളിമാരും ആ മാർക്സ് എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും പ്രമുഖനായ ബുദ്ധിജീവിക്ക് അയാളെ മൂന്ന് മക്കൾ പട്ടിണി കിടന്ന് മരിക്കേണ്ട സാഹചര്യം ഉണ്ടാകാതെ അയാൾ നിങ്ങൾക്ക് എഴുതി അയച്ചു തന്ന ലേഖനങ്ങൾക്ക് കുറച്ചുകൂടെ പൈസ കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ ഇത്ര വലിയ മുതലാളിത്ത വിരോധിയാവില്ലായിരുന്നു.